അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ. ഞാൻ ഇൽമിൻ്റെ പട്ടണമാണ് എങ്കിൽ അലി റളിയല്ലാഹു തആല അൻഹു ആ ഇൽമിൻ്റെ വാതിലാണ് എന്നാണ്, ആ ഇൽമിൻ്റെ ഗേറ്റാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ അലി റളിയല്ലാഹു അൻഹുവിന് വളരെയധികം ഇൽമിൻ്റെ ഉറവിടമായിരുന്നു. വളരെയധികം അഗാധത്തിലുള്ള പാണ്ഡിത്യമുള്ളതായ ഒരു സ്വഹാബിയായിരുന്നു. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു വളരെ പാണ്ഡിത്യമായിട്ടുള്ള ധാരാളം വിജ്ഞാനങ്ങളുള്ളതായ ഒരു സ്വഹാബിയായിരുന്നു. അതിനാൽ നമ്മളുടെ പള്ളികളിലെ മദ്രസകളും ദർസുകളുമൊക്കെ തുറക്കുന്നതായ ഒരു ടൈമാണ് നാം നിലനിൽക്കുന്നത്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നമ്മളുടെ മക്കളെ നാം ഭൗതികമായ വിജ്ഞാനത്തിന് പുറമെ ആത്മീയമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങൾ നേടിയെടുക്കുന്നതിൽ നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുക. അങ്ങനെ നാം പഠിക്കുന്നതായ വിജ്ഞാനങ്ങളെ നാം നാഫിയാക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് നാം ധാരാളം വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കുവാൻ നാം ശ്രമിക്കുക. നമ്മളുടെ മക്കളെ നാം മദ്രസകളിലും ദറസുകളിലും വിടുവാൻ ശ്രമിക്കുക. ഇന്നത്തെ ആധുനിക സമൂഹം വളരെയധികം അതിമോശമായ രീതിയിലാണ് അവർ സഞ്ചരിക്കുന്നത്. ഭൗതികതയുടെ ഭ്രമം കൊണ്ട് അവർ സ്വന്തം മാതാപിതാക്കളെ വരെ അതിക്രൂരമായി വീട്ടിൽ നിന്നും അടിച്ചിറക്കിക്കൊണ്ട് വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ഇടുകയും അവരെ അതിക്രൂരമായി മോശമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നതായ പ്രവർത്തനങ്ങളാണ് ഇന്നീ സമൂഹത്തിൽ കണ്ടുവരുന്നത്. അത് ആത്മീയ വിദ്യാഭ്യാസമുണ്ട് എങ്കിൽ നാളെ ഇത് റബ്ബിൻ്റെ മുന്നിൽ, അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ എനിക്കിത് ശിക്ഷയുണ്ട് എന്നും അദാബുൻ അലീം, വേദനാജനകമായിട്ടുള്ള ശിക്ഷയുണ്ട് എന്നുള്ളതായ ബോധം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നാം ആത്മീയ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ പടച്ചവൻ്റെ മുന്നിൽ ശിക്ഷയുണ്ട് എന്നുള്ള ബോധത്തോടു കൂടി അവർ ജീവിക്കുകയും അതിനാൽ അവർ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ആത്മീയമായ വിദ്യാഭ്യാസങ്ങൾ ഉണ്ടുവെങ്കിൽ അവർക്ക് ഇതേപോലെയുള്ള ഈ തെറ്റായ പ്രവണതകളിൽ അവർ ജീവിക്കുന്നതിനെ തൊട്ട് വിട്ടുനിൽക്കുകയും നമ്മളെല്ലാവരെയും പടച്ച അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല നാം പരസ്യവും രഹസ്യവുമായി ചെയ്യുന്നതായ സർവമാന കാര്യങ്ങളും അള്ളാഹു തആല കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി അവർ പടച്ചവനെ ഭയന്നുകൊണ്ട് ഇതേപോലെയുള്ള പ്രവൃത്തികളിൽ നിന്നും അവർ വിട്ടുനിൽക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് നാം നമ്മളുടെ മക്കളെ നാം ഡോക്ടറേക്കാളും എഞ്ചിനീയറേക്കാളും ആക്കുന്നതിന് പുറമേ അള്ളാഹുവിനെ അറിയുന്ന ഒരു പണ്ഡിതനാകുവാനും ഒരു ധാരാളം വിജ്ഞാനങ്ങളുള്ള ഒരു പണ്ഡിതനാകുവാനും ശ്രമിക്കുകയാണ് നാം വേണ്ടത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ മക്കളെ കൊണ്ട് നമുക്ക് ഇരുവീട്ടിലും ഉപകാരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ നാം സമൂഹത്തിൽ കാർന്നു തിന്നുന്ന ഇതേപോലെയുള്ള ദുഷ്പ്രവർത്തനങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി നാം നമ്മുടെ മക്കളെ നാം ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് മേഖലകളിലേക്കും നാം ഇടുകയും അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ഇത്തഖുല്ലാ അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ ഈ ഉമ്മത്തിനെ അള്ളാഹു തആല കാത്തു സംരക്ഷിക്കുകയും മക്കളെ ആലിമീങ്ങളും ആലിമാത്തുകളും സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി അള്ളാഹു തആല മാറ്റുകയും ഇരു വീട്ടിലും ഉപകാരങ്ങളുള്ള മക്കളാക്കി അള്ളാഹു തആല മാറ്റുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.